ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചൂരമീൻ ഞാൻ കട്ട് ചെയ്ത് നല്ല അടിപൊളിയാക്കി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് നമുക്കൊന്ന് അച്ചാറിടാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്ത് ഒന്ന് മാഗ്നറ്റ് ചെയ്ത് വയ്ക്കുക. ശേഷം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് നല്ലെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, കാരണം കുറച്ച് നാൾ ഇരിക്കുന്നതിലേക്കായി വേണ്ടിയാണെങ്കിൽ അച്ചാറാവുമ്പം കുറച്ച് ദിവസം നമ്മൾ ഉപയോഗിക്കുമല്ലോ. അപ്പം എന്തായാലും നിങ്ങൾ നല്ലെണ്ണയിൽ തന്നെ ഉണ്ടാക്കുക. അപ്പം നല്ലെണ്ണ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉചിതം. എന്നിട്ട് ഇതിനെ എന്ത് ചെയ്യുക, ഫ്രൈ ചെയ്തെടുക്കുക. ഡീപ്പ് ഫ്രൈ വേണ്ട, ഒരു മുക്കാൽ ഭാഗം അങ്ങനെ ഒരു രീതിയിൽ ആയാൽ മതി. അപ്പോൾ ഇതിനെ നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് കുറച്ചായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അത് ഫ്രൈ ആകട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Please comment. എല്ലാവരും വന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനത്തെ ചില വീഡിയോകളൊക്കെ വരും. ഞാൻ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, അപ്പം കുറേ നാളിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അങ്ങനെ നമ്മുടെ ഈ മീനൊക്കെ ഫ്രൈ ആയി വരുന്നുണ്ട്. ഫ്രൈ ചെയ്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കെന്താണ്, ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്ത് നമുക്ക് ആ എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണയിൽ തന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വറുത്തെടുക്കുക. ഉലുവ കൂടെ ഇട്ട് വറുത്തെടുക്കുക. ഒന്ന് മൂപ്പിച്ച് വറുത്തെടുത്തതിന് ശേഷം അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കേണ്ടതാണ്. വെള്ളമൊന്നും ചേർക്കരുത്, അല്ലാതെ തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അടുത്ത ഇത് കുറച്ച് കറിവേപ്പില ഇടുക. കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇതിലോട്ട് ഈ എണ്ണയിൽ തന്നെ അങ്ങോട്ട് ഇടുക. ഇട്ടതിന് ശേഷം നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്നില്ലേ ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലോട്ട് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക.
ശേഷം നമുക്ക് എന്താണ് കാശ്മീരി മുളക് പൊടിയും അല്ലാതെ എരിവുള്ള ഒരു കുറച്ച് മുളക് പൊടി ഇതിൽ ഉപയോഗിക്കാം. എരിവ് വേണമെന്നുള്ളവർക്ക് ഉപയോഗിച്ചാൽ മതി. അപ്പം ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയും ഇട്ട് എന്താണ് നമ്മുടെ സാധാ എരിവുള്ള മുളക് പൊടിയും ഇതിലോട്ട് ഇടുന്നുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് എന്ത് ചെയ്യുക, ഇങ്ങനെ കറക്കി കൊടുക്കുക. ചെറിയ തീയിലിട്ട് വേണം ചെയ്യേണ്ടത്. തീ മീഡിയം ഫ്ലെയിമിൽ, ലോ ഫ്ലെയിമിൽ തന്നെ വയ്ക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു. പിന്നെ ഇതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് നോക്കിയിട്ടിടുക. ശേഷം നമ്മുടെ എന്താണ് ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ മീൻ ഇതിലോട്ട് തട്ടി ഒന്ന് എല്ലാം കൂടെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക. കൊള്ളാം, നല്ല ടേസ്റ്റിയാണ്.
വളരെ ടേസ്റ്റ്.
ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി പുതിയൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.